എല്ലാവർക്കും സ്മാർട്ട് ഫണ്ട്സിലേക്ക് സ്വാഗതം. പുതുവർഷത്തിൽ ഏറ്റവും അധികം ചർച്ചയായിട്ടുള്ള ഹൈബ്രിഡ് ഫണ്ടുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ശരിക്കും എന്താണ് ഈ ഹൈബ്രിഡ് ഫണ്ടുകൾ എന്ന് പറയുന്നത്?
ആ പേര് തന്നെ ഉണ്ട്. നമ്മളിപ്പോൾ ഹൈബ്രിഡ് വാഹനങ്ങൾ വളരെയധികം പ്രചാരത്തിലുണ്ടല്ലോ. ഹൈബ്രിഡ് വാഹനം എന്ന് പറഞ്ഞാൽ ഒന്നിലേറെ ഊർജ്ജ സ്രോ സ്രോതസ്സുകളെ ആശ്രയിച്ച് അല്ലെങ്കിൽ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്ന സാധനങ്ങൾ, അതായത് പെട്രോളും ബാറ്ററിയും അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളെ നമ്മൾ ഹൈബ്രിഡ് വണ്ടി ആളുകളെയല്ല കാറുകളെയാണ് നമ്മൾ ഹൈബ്രിഡ് വണ്ടികളെന്ന് പറയുന്നത്. അപ്പോൾ ഹൈബ്രിഡ് എന്ന് പറയുന്നത് ഒന്നിലേറെ ഊർജ്ജ സ്രോതസ്സുകളാണ്. ഇവിടെ നമ്മുടെ ഹൈബ്രിഡ് ഫണ്ടുകൾ എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഒന്നിലേറെ സോഴ്സുകൾ കേന്ദ്രീകരിച്ചാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഒന്നെന്ന് പറയുന്നത് ഇക്വിറ്റിയും മറ്റൊന്ന് പറയുന്നത് ഡെറ്റാണ്, കടപത്രങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ടിനെയും കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്ന ഫണ്ടുകളെയാണ് നമ്മൾ ഹൈബ്രിഡ് എന്ന് പറയുന്നത്. പിന്നെ ഇതിപ്പോൾ ചർച്ച ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് ഡൗൺ ആണല്ലോ. മാർക്കറ്റ് ഡൗൺ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഓഹരികൾ കേന്ദ്രീകരിച്ചുള്ള മ്യൂച്വൽ ഫണ്ടുകളും ഡൗൺ ആയിരിക്കുമല്ലോ. അപ്പോൾ ആളുകൾക്കൊരു പേടി കാണുമല്ലോ. അപ്പം അതേസമയത്ത് അവർക്കറിയാം മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നതാണ് ഭാവി, മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ച് പോകുന്നതാണ് നല്ലതെന്ന് അവർക്കറിയാം. അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇതിനെ ബാലൻസ് ചെയ്യാൻ എന്താണ് മാർഗം, ഈ റിസ്കിനെയും റിവാർഡിനെയും ബാലൻസ് ചെയ്യാൻ എന്താണ് മാർഗം, അങ്ങനെ ചിന്തിക്കുന്നവർക്ക് നല്ലൊരു സംഗതിയാണ് ഈ ഹൈബ്രിഡ് ഫണ്ടുകൾ. ഇവിടെ എന്താ ചെയ്യുന്നത്? റിസ്ക്കുള്ള മ്യൂച്വൽ ഓഹരികൾ നിക്ഷേപിക്കുന്നു, അതോടൊപ്പം തന്നെ താരതമ്യേന റിസ്ക് കുറഞ്ഞ ഡെറ്റിലും അല്ലെങ്കിൽ കടപത്രങ്ങളിലൊക്കെ നിക്ഷേപിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഭാഗത്ത് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നു, മറുഭാഗത്ത് നമുക്ക് ഗ്രോത്ത് ഉറപ്പാക്കുന്നു. അപ്പോൾ ഇതിനെ വളരെ സുന്ദരമായിട്ട് ബാലൻസ് ചെയ്യുകയാണ് ഇത്തരം ഹൈബ്രിഡ് ഫണ്ടുകൾ ചെയ്യുന്നത്. ഹൈബ്രിഡ് ഫണ്ടുകൾ പലതരത്തിലുണ്ട്. ഒരു ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് അഗ്രസീവായിട്ടുള്ള ഹൈബ്രിഡ് ഫണ്ടുകളുണ്ട്. പേര് തന്നെ അഗ്രസീവ് എന്ന വാക്ക് കണ്ടില്ലേ? അവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അറുപത്തഞ്ച് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ ഇക്വിറ്റി തന്നെയായിരിക്കും നിക്ഷേപിക്കുക. അപ്പോൾ നമ്മൾ ഏകദേശം ഇരുപത് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ മാത്രമേ ഈ കടപത്രങ്ങളിലേക്ക് പോകുന്നുള്ളൂ. അവിടെ നമ്മൾ റിസ്ക് എടുക്കുന്നുണ്ട്, അഗ്രസീവായിട്ട് നമ്മൾ നിക്ഷേപിക്കുന്നുണ്ട്, റിസ്ക് എടുക്കുന്നുണ്ട്. രണ്ടാമതെന്ന് പറയുന്നത് കൺസർവേറ്റീവാണ്. കൺസർവേറ്റീവ് എന്ന് പറയുമ്പോൾ ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം നമ്മൾ കടപത്രങ്ങളിലാണ് നിക്ഷേപിക്കുന്നത്, ഇരുപത് ശതമാനം മാത്രമാണ് എന്തിൽ നിക്ഷേപിക്കുന്നത്, ഇക്വിറ്റി നിക്ഷേപിക്കുന്നത്.
ഇക്വിറ്റി.
അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആദ്യത്തെ അഗ്രസീവ് നമുക്ക് കൂടുതൽ നേട്ടം തരും, കാരണം അധികം നിക്ഷേപിക്കുന്നത് ഇക്വിറ്റിയിലാണ്. രണ്ടാമത്തത് നമുക്ക് സ്റ്റെബിലിറ്റി തരും, പക്ഷേ ഗ്രോത്ത് കുറവായിരിക്കും, കാരണം കടപത്രങ്ങളിലാണ് ഭൂരിഭാഗവും നിക്ഷേപിക്കുന്നത്. മൂന്നാമതെന്ന് പറയുന്നത് ബാലൻസ്ഡ് ഫണ്ടാണ്. ബാലൻസ്ഡ് എന്ന് പറഞ്ഞാൽ അതിൽ കടപത്രങ്ങൾ ഈ ഇക്വിറ്റിക്കും ഡെറ്റിനും തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു നിക്ഷേപ രീതിയാണത്. അവസാനമെന്ന് പറയുന്നത് നമ്മുടെ ഡൈനാമിക് അസറ്റ് അലോക്കേഷൻ ഫണ്ട് എന്ന് പറയും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ ചിലപ്പോൾ ഗോൾഡിൽ നിക്ഷേപിക്കും. അതെങ്ങനെയാണ്? മാർക്കറ്റിൻ്റെ ഒരു മൂഡ് നോക്കി, ട്രെൻഡ് നോക്കി ഡെറ്റ് കൂട്ടേണ്ടടുത്ത് ഡെറ്റ് കൂട്ടും. പിന്നെ മാർക്കറ്റ് മാറിയിട്ട് ഓഹരിക്കാണ് പ്രാധാന്യം കൊടുക്കണമെങ്കിൽ ഓഹരിക്ക് പ്രാധാന്യം കൊടുക്കും. അത്യാവശ്യം വേണമെങ്കിൽ ഗോൾഡിലും ഇവർ നിക്ഷേപിക്കും. അപ്പോൾ ഇതൊരു ഡൈനാമിക് അസറ്റ് അലോക്കേഷൻ എന്ന് പറയുന്നത് ആ മാർക്കറ്റിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. മാർക്കറ്റിൻ്റെ മൂഡനുസരിച്ച് ചിലപ്പം ഇക്വിറ്റിക്കായിരിക്കും മുൻതൂക്കം, ചിലപ്പം ഡെറ്റിനായിരിക്കും മുൻതൂക്കം, ചിലപ്പം കുറച്ച് ഗോൾഡിലും അത്യാവശ്യം വന്നാൽ ഇടും. ഗോൾഡ് സാധാരണ നിക്ഷേപിക്കില്ല, പക്ഷേ അത്യാവശ്യം വന്നാൽ ഗോൾഡിലും നിക്ഷേപിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇക്വിറ്റിയും ഒരു സ്റ്റെബിലിറ്റിയും തമ്മിലുള്ള ഒരു മെർജാണ് ഓരോ ഹൈബ്രിഡ് ഫണ്ടുകളും.
ഇപ്പം ഈ നാല് ടൈപ്പ് പറഞ്ഞല്ലോ, അപ്പോൾ ഇതിൽ നിന്നൊരു സാധാരണക്കാരൻ എങ്ങനെ ഇത് സെലക്ട് ചെയ്യുക, ഏതാണ് താൻ ചെയ്യേണ്ടതെന്നുള്ളൊരു സംശയം ഉണ്ടാവില്ലേ?
അപ്പോൾ ന്യായമായിട്ടും വേറൊരു സംശയം വരാൻ സാധ്യതയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ പേരുകൾ സാമ്യമാണ്. ഹൈബ്രിഡ്, ഫ്ലെക്സി, മൾട്ടി ക്യാപ്പ്, ഈ മൂന്ന് ഫണ്ടുകളും കേൾക്കുമ്പോൾ ഒരേപോലെ തന്നെയുണ്ട്. ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. ഹൈബ്രിഡിൽ എന്തുണ്ട്? ഇക്വിറ്റിക്കൊപ്പം നമ്മുടെ ഡെറ്റിൽ നിക്ഷേപിക്കുന്നുണ്ട്. പക്ഷേ ഫ്ലെക്സി ഫണ്ടിൽ എന്താണ്? ഫ്ലെക്സി ഫണ്ടിൽ നമ്മൾ ഇക്വിറ്റിയിലാണ് പരിപൂർണമായിട്ട് നിക്ഷേപിക്കുന്നത്. അപ്പോൾ അവിടെ പരിപൂർണമായിട്ട് മുൻതൂക്കം ഉള്ളത് ഇക്വിറ്റിക്കാണ്. അവിടെ നമ്മൾ മാർക്കറ്റിനനുസരിച്ച് നമ്മുടെ ഇക്വിറ്റി അല്ലെങ്കിൽ ഇക്വിറ്റി ഓപ്ഷൻസ് നമ്മൾ മാറ്റും, അല്ലെങ്കിൽ ഇൻഡെക്സ് ഓപ്ഷൻ നമ്മൾ മാറ്റും. മറ്റു മൂന്നാമത് എന്താണ് നമ്മൾ പറയുന്നത്? മൾട്ടി എന്താണ് മൾട്ടി ക്യാപ്പ് എന്നാണ്. അപ്പോൾ കേ മൾട്ടി ക്യാപ്പ് എന്ന് പറയുന്നത് ലാർജ് ക്യാപ്പിലും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും നിക്ഷേപിക്കും. പക്ഷേ അവിടെ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ക്യാപ്പ് ഉണ്ട് ഓരോ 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 സെക്ഷനും. മൾട്ടി ക്യാപ്പിൽ ഇരുപത് ശതമാനം, ലാർജ് ക്യാപ്പിൽ ഇരുപത് ശതമാനം അങ്ങനെ വരുന്നുണ്ട്. അപ്പം ഈ മൂന്നും തമ്മിൽ കാണുമ്പോൾ ഏകദേശം ഒരേപോലെ തോന്നുമെങ്കിലും നമ്മുടെ ഹൈബ്രിഡിൽ എന്താ പ്രശ്നം വെച്ചാൽ സുരക്ഷയ്ക്കായിട്ട് അല്ലെങ്കിൽ കൂടുതൽ സേഫ്റ്റിക്കായിട്ട് ഡെറ്റിൽ നിക്ഷേപിക്കുന്നുണ്ട്. മറ്റു രണ്ടെണ്ണത്തിനും താരതമ്യേന അതിൽ നിക്ഷേപം കുറവാണ്. അതാണ് വ്യത്യാസമുള്ളത്. സ്വാഭാവികമായിട്ട് ഹൈബ്രിഡ് കേൾക്കുന്ന ആളുകൾക്ക് തോന്നും ഈ ഹൈബ്രിഡ് തന്നെയല്ലേ ഫ്ലെക്സി ക്യാപ്പ്, അല്ലെങ്കിൽ ഈ ഫ്ലെക്സി ക്യാപ്പ് തന്നെയല്ലേ മൾട്ടി ക്യാപ്പ് എന്നൊക്കെ തോന്നും. അപ്പോൾ ചെറിയ വ്യത്യാസമുണ്ട്. ഈ പക്ഷേ നമ്മൾ ഗ്രോത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു വർഷത്തെ ഒരു ആവറേജ് നമ്മൾ ചെക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഫ്ലെക്സി ക്യാപ്പിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു പതിനെട്ട് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനമാണ്. മൾട്ടി ക്യാപ്പിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് പതിനെട്ട് പോയിൻറ്റ് ഒമ്പത് മൂന്ന് ശതമാനമാണെന്ന് കരുതുക. ആ സമയത്ത് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ഒരു അഗ്രസീവ് ഹൈ ഹൈബ്രിഡ് ഫണ്ട് എടുക്കുകയാണെങ്കിൽ അത് പതിനെട്ട് ശതമാനം ഗ്രോത്ത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ കടപത്രങ്ങൾ നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഫ്ലെക്സി ക്യാപ്പിനും മൾട്ടി ക്യാപ്പിനും ഏകദേശം ഒപ്പിച്ചുകൊണ്ട് റിട്ടേൺ എവിടെ നിന്ന് കിട്ടുന്നുണ്ട്? ഒരു അഗ്രസീവ് ഹൈബ്രിഡ് ഫണ്ടിൽ കിട്ടുന്നുണ്ട്. സ്വാഭാവികമായിട്ട് അഗ്രസീവിൽ മുൻതൂക്കം ഇക്വിറ്റിക്കാണ്, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊരു മോശം സ്ട്രാറ്റജിയല്ല ഹൈബ്രിഡ് ഫണ്ട് എന്ന് പറയുന്നത്. ചില ഹൈബ്രിഡ് ഫണ്ടുകൾക്ക് ഈവൻ ട്വൻറ്റി സിക്സ് പെർസെൻറ്റേജ് വരെ ഗ്രോത്ത് കിട്ടിയിട്ടുണ്ട് ഹൈബ്രിഡ് അഗ്രസീവ് ഫണ്ടിന്. അപ്പം അത് നമുക്ക് സ്വീകരിക്കാവുന്ന, പ്രത്യേകിച്ച് മാർക്കറ്റിൽ ചാഞ്ചാട്ടമുള്ള അല്ലെങ്കിൽ നിക്ഷേപത്തിനെക്കുറിച്ച് ഓവർ ടെൻഷനൊക്കെ ഉള്ള ആളുകൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്ന നല്ലൊരു ഫണ്ടാണ് ഹൈബ്രിഡ് ഫണ്ടുകൾ.
അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ഏറ്റവും മികച്ചതായിട്ടുള്ള നാല് അഗ്രസീവ് ഹൈബ്രിഡ് ഫണ്ടുകൾ ഏതൊക്കെയാണ് സജസ്റ്റ് ചെയ്യാൻ പറ്റുക?
വാസ്തവത്തിൽ നമുക്ക് അങ്ങനെ സജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഇത് നമ്മൾ വാങ്ങാൻ വേണ്ടി പറയുന്നല്ല. എങ്കിലും നമുക്ക് മാർക്കറ്റിൽ നിങ്ങൾക്ക് റിസർച്ചിന് വേണ്ടി അവർ പരിശോ നമ്മൾ ആളുകൾക്ക് പരിശോധിക്കാൻ വേണ്ടി നമുക്ക് നാല് ഫണ്ടുകളുടെ പേരൊക്കെ പറയാം. ഇവിടെ നമ്മളൊരു കാര്യം നേരത്തെ പറഞ്ഞു, മാർക്കറ്റിൻ്റെ ഡൗൺ ട്രെൻഡിൽ ഒരു കുഷ്യൻ പോലെയാണ് ഡെറ്റ് വർക്ക് ചെയ്യുന്നത്. നമ്മളെ മാർക്കറ്റിൻ്റെ വീഴ്ചയിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്ന ഒരു കുഷ്യനാണ് നമ്മൾ, അതുകൊണ്ടാണ് നമ്മൾ ഡെറ്റിൽ നിക്ഷേപിക്കുന്നത്. അങ്ങനെ നോക്കുമ്പം കനറ റൊബേക്കയുടെ ഫണ്ടുകളുണ്ട്, പിന്നെ ഡി എസ് പിയുടെ ഉണ്ട്, മിറയുടെ ഉണ്ട്, അതുപോലെ തന്നെ ബറോഡ ബി എൻ പി പാരിബാസിൻ്റെ ഉണ്ട്. ഇങ്ങനെ നാല് കമ്പനികളുടെ ഫണ്ടുകൾ നമ്മൾ എടുത്തു നോക്കാം. ഇതിൽ നമുക്ക് കനറ റെബേക്ക ഇക്വിറ്റി ഹൈബ്രിഡ് ഫണ്ടുകൾ ഫണ്ടുണ്ട്. അത് കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പതിനഞ്ച് പോയിൻറ്റ് ഒമ്പത് രണ്ട് ശതമാനം വളർച്ച കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരാൾ പതിനായിരം രൂപ അഞ്ച് വർഷത്തേക്ക് നിക്ഷേപിക്കുകയാണെങ്കിൽ അത് എട്ട് പോയിൻറ്റ് എട്ട് ലക്ഷമായിട്ട് മാറിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത്രയും ഒരു ഗ്രോത്താണ് അതിന് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഡി എസ് പിൻ്റെ ഇക്വിറ്റി ആൻഡ് ബോണ്ട് ഫണ്ടുണ്ട്. ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം പതിനാറ് പോയിൻറ്റ് ഒന്ന് നാല് ശതമാനമാണ് അതിന് ഗ്രോത്ത് കിട്ടിയിരിക്കുന്നത്. മറ്റൊരു ഫണ്ടെന്ന് പറയുന്നത് മിറേ അസറ്റ് അഗ്രസീവ് ഹൈബ്രിഡ് ഫണ്ടാണ്. ഇത് ഏകദേശം പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് പൂജ്യം ശതമാനം വളർച്ചയുണ്ട്. പിന്നെ B N P Paribas aggressive hybrid ഫണ്ടുണ്ട്, അത് ഏകദേശം പതിനാറ് പോയിൻറ്റ് എട്ട് ഒമ്പത് ശതമാനം. അപ്പോൾ എങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പം മാർക്കറ്റിൽ സാധാരണ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന പതിമൂന്ന് പതിനാല് ശതമാനത്തിനേക്കാളപ്പുറം അല്ലെങ്കിൽ പന്ത്രണ്ട് ശതമാനത്തിനപ്പുറം ഇത്തരം ഹൈബ്രിഡ് ഫണ്ടുകൾ പതിനഞ്ച് ശതമാനത്തിന് മുകളിൽ വരെ വളർച്ച കാണിക്കുന്നുണ്ട്, തുടർച്ചയായിട്ട് അഞ്ച് വർഷത്തേക്ക് നിക്ഷേപിക്കുമ്പോൾ അല്ലെങ്കിൽ നീണ്ട കാലത്തേക്ക് നിക്ഷേപിക്കുമ്പോൾ. അങ്ങനെ വരുമ്പോൾ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പേടിയുള്ള ആളുകൾക്ക് നല്ലൊരു ചോയ്സാണ്. അവർക്ക് വേണമെങ്കിൽ അതിൻ്റെ അഗ്രസീവ് ഓപ്ഷൻ എടുക്കാം, ബാലൻസ്ഡ് ഓപ്ഷൻ എടുക്കാം, അല്ലെങ്കിൽ ഈ തീർത്തും പേടിയാണെങ്കിൽ കൺസർവേറ്റീവ് ഓപ്ഷൻ എടുക്കാം. അവിടെ നമുക്ക് എന്ത് വന്നാലും നമുക്ക് ബാങ്കിൽ കിട്ടുന്ന റേറ്റിനേക്കാളും കൂടിയ നേട്ടം നമുക്ക് ഏകദേശം കിട്ടുമെന്ന് നമുക്ക് ഉറപ്പാണ്. കാരണം കടപത്രങ്ങളുടെ ഒരു മിനിമം ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന പൊട്ടും പൊടിയൊക്കെ വെച്ചിട്ട് നമുക്ക് ഏകദേശം ബാങ്ക് റേറ്റിനേക്കാളും കുറച്ചധികം നമുക്ക് നേട്ടം കിട്ടിയേക്കാം. ഇതൊന്നും ഇല്ലെങ്കിൽ ഡൈനാമിക് അലൊക്കേഷൻ ഉണ്ട്, നമുക്ക് മാർക്കറ്റിനനുസരിച്ച് അപ്പ് ആൻഡ് ഡൗൺ മാറിക്കോളും. അത് ഇക്വിറ്റിക്ക് ഇക്വിറ്റി പോയിക്കോളും, അതുപോലെ ഡെറ്റിലേക്കാണെങ്കിൽ ഡെറ്റിലേക്ക് പോയിക്കോളും, ഗോൾഡിലേക്കാണെങ്കിൽ ഗോൾഡിലേക്ക് പോയിക്കോളും. അപ്പോൾ തീർച്ചയായിട്ടും ആളുകൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നിക്ഷേപ മാർഗ മാർഗമാണ് ഹൈബ്രിഡ്. ഇപ്പം അത് കുറച്ചും കൂടി പ്രചാരത്തിലാവാൻ അല്ലെങ്കിൽ കുറച്ചുകൂടി വാർത്തയിൽ വരാൻ കാരണം ഈ മാർക്കറ്റ് ഇങ്ങനെ ഒരു നമുക്കൊരു പിടി തരാതെ ഇങ്ങനെ പോവുകയാണല്ലോ പല പല കാരണങ്ങൾ കൊണ്ട്. ആ സമയത്ത് ആളുകൾ ഇത്തരം ഓപ്ഷനുകളൊക്കെ ശ്രദ്ധിക്കും. അതുകൊണ്ടാണ് ആളുകൾ എന്താണ് ഹൈബ്രിഡ് ഫണ്ട്, എന്താണ് ഫ്ലെക്സി ക്യാപ്പ്, എന്താണ് മൾട്ടി ക്യാപ്പ് എന്നൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ കൂടി ആളുകൾ ഈ ഓപ്ഷൻ ഈ ഓപ്ഷനുകൾ പരിശോധിക്കുന്നുണ്ട്, അവർ ആളുകൾ സമീപിക്കുന്നുണ്ട് വിദഗ്ധ അഭിപ്രായം കിട്ടാൻ വേണ്ടിയിട്ട്. എന്ത് വന്നാലും എന്തിൽ നിക്ഷേപിക്കുകയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, അറിവുള്ള ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കി വേണം ചെയ്യാൻ.
എപ്പോഴത് റിസ്കിന് വിധേയമാണെന്നുള്ള ഓർമ്മയാണ്.
എപ്പോഴും റിസ്കിന് വിധേയമാണ്. ഇപ്പം കുറച്ച് പേരുകളൊക്കെ നമ്മൾ പറഞ്ഞു. ഈ പേരുകൾ നമ്മൾ നിക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അവർക്ക് ഇതിനെക്കുറിച്ച് റിസർച്ച് നടത്താനും കാര്യങ്ങൾ മനസ്സിലാക്കാനും വേണ്ടി പറഞ്ഞതാണ്. അതിൽ നിക്ഷേപിക്കണമെന്ന് നമ്മൾ ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടുമില്ല. കാരണം അങ്ങനെ പറയാനുള്ള ഒരു എന്താ പറയുക നിയമ അവകാശം നമുക്കില്ല. നമ്മൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഈ ഫണ്ടുകളൊക്കെ പരിശോധിക്കാം, ഇതിൻ്റെ കാല കഴിഞ്ഞ കാലങ്ങളിലെ പെർഫോമൻസ് നോക്കാം. ഹൈബ്രിഡ് ഫണ്ടുകൾ നല്ലൊരു ഓപ്ഷനാണ്.
ഹൈബ്രിഡ് ഫണ്ടുകളെ കുറിച്ചുള്ളൊരു ബേസിക് ഐഡിയ ലഭിച്ചു കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു വിഷയമായി വീണ്ടും എത്തുന്നതുവരെ നന്ദി.